ആദരണീയനായ നമ്മുടെ പ്രതിപക്ഷ നേതാവ് ശ്രീ VD SATHEESAN, അദ്ദേഹം വേദിയിലുള്ളപ്പോഴോ സദസ്സിലുള്ളപ്പോഴോ ഇപ്പൊ പ്രസംഗിക്കുന്നത് ശ്രദ്ധിച്ചു വേണം. വേദപുസ്തകമാണെങ്കിൽ രണ്ട് പ്രാവശ്യം ശ്രദ്ധിച്ച് അദ്ദേഹം ഉള്ളപ്പോൾ സംസാരിക്കാവൂ. ഞാൻ അതിശയോക്തി പറയുന്നതല്ല. വേദപുസ്തകത്തെ ഹൃദയം കൊണ്ട് ഇതുപോലെ സ്വാംശീകരിച്ച് ഏതവസരത്തിലും ഏത് കൂട്ടായ്മയിലും സരളമായും സത്യസന്ധമായും ഇതുപോലെ വചനോപാസന നടത്തുന്ന ഒരു ഹൈന്ദവ സഹോദരനെ ഞാൻ ആദ്യം പരിചയപ്പെടുക ഈ വി ഡി സതീശനിലാണ്. ഞാൻ അങ്ങനെ അദ്ദേഹത്തെ വിശേഷിപ്പിച്ചത് കൊണ്ട് അദ്ദേഹത്തിന് നാളെ മുതൽ തലക്കനം കൂടുമെന്നൊന്നും എനിക്ക് ചിന്തയില്ല. വേദപുസ്തകം അദ്ദേഹം ഗൗരവതരമായി ഹൃദയപൂർവമായി പഠിക്കുകയും അത് പ്രാർത്ഥിക്കുകയും ചെയ്യുന്ന വ്യക്തിയാണ് എന്ന് ബോധ്യമുണ്ട്.